ഡേ, എന്താണ് സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ വെട്ടൂരി എന്ന് പറയും.
വെട്ടൂരിയാ?
വെട്ടൂരി ബീഫിന്റെ സംഭവം കണ്ടാ. നമ്മളിന്ന് ഇത് കറി വെക്കാൻ പോവാട്ടോ. കറിയല്ല, റോസ്റ്റ്.
റോസ്റ്റ് ആണോ?
റോസ്റ്റ് ആക്കാൻ പോവാ.
ഇതിലെന്തൊക്കെ എടുക്കണേ?
അപ്പൊ ഇതില് നമ്മളിപ്പോ ഇത് കഴുകി നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതില് നമ്മള് സവാള ഇട്ടു, തക്കാളി ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടു, ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ട് നമുക്കിത് ഉപ്പും മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചിട്ട് വരാം.
കേട്ടേക്ക് ഇത് എന്നിട്ട് ഇഞ്ചി
അത് ചതച്ചിട്ട് ഇപ്പൊ ഇടാനുള്ളതാ.
ചതക്കി.
ഇഞ്ചിയല്ല, അത് വെളുത്തുള്ളിയാണ്.
വെളുത്തുള്ളിയല്ലേ? ഡാ പൂസ്, എന്തിട്ട് ചെയ്യണേ? ഏ ഫോൺ കാണേ. ഓക്കേ.
അപ്പൊ നമ്മള് വെളുത്തുള്ളി മാത്രമേ ചതച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതാ ഇഞ്ചി ചതക്കണം കേട്ടോ.
ഇവിടെ കുറെ സവാളയും പ- ഏ, പച്ചമുളക് വെച്ചിട്ടുണ്ടല്ലോ.
അത് ഇപ്പഴല്ല, അതിനി റോസ്റ്റ് ആക്കാൻ സമയത്തേക്ക് ആവശ്യമുള്ളതാ.
റോസ്റ്റ് ആക്കുമ്പോ സമയത്തില്ല.
എന്നാ നമ്മള് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും തക്കാളിയൊക്കെ ഇട്ടു.
ഉം.
ഇനി ഇതിലേക്ക് നമ്മള് കുറച്ച് ഉപ്പിടുക. ഇത് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ടു.
ഉം.
കണക്കൊന്നും എന്നോട് ചോദിക്കരുത്. പിന്നെ ഇതാ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇപ്പൊ കുറച്ചിടാം. ഇനിയിപ്പൊ നമ്മള് ഇനി ഒന്ന് റോസ്റ്റ് ചെയ്യുമ്പോ കുറച്ചുകൂടി ഇടും.
എന്നിട്ടാ മല്ലിപ്പൊടിയാ?
ആ, അപ്പൊ നമ്മളിപ്പോ ഒന്ന് അതിലേക്കൊന്ന് വേകുമ്പോ ഒന്ന് പിടിക്കാൻ വേണ്ടിട്ട് മാത്രമായിട്ട് ഇടുക കേട്ടോ. അതേപോലെ തന്നെ മുളകും പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
ഉസിരേ നീരാ. അപ്പൂസ് ഫുള്ള് കളിയിലാണ്. പഠിപ്പ്.
പിന്നെ
അനുശ്രീ ഉണ്ട്. അനുശ്രീ, അനുശ്രീ അവിടെ.
ഇനി ഇതില് വേപ്പിന്റെ ഇല നമ്മൾ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വേപ്പിന്റെ ഇട്ടു. ഇത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പുക.
തിരുമ്പ.
എന്താ നിങ്ങളൊക്കെ എങ്ങനെ വെക്കാന്ന് അറിയില്ല, ഞാനിങ്ങനെ വെക്കാറ്. നന്നായിട്ട് അങ്ങോട്ട് പിടിക്കണം. ഉള്ളിലേക്ക് നന്നായിട്ടുണ്ട് തേച്ച് പിടിപ്പിക്കും. ആ,
കുറച്ച് തക്കാളി അരിയണം. തക്കാളി
തക്കാളി രണ്ട് പച്ചമുളക് ഇട്ടു.
തക്കാളി അരിയണം.
ആ തക്കാളി അരിയണ. ഇനി ഇത് റോസ്റ്റ് ആക്കുമ്പോഴേ അതിലേക്ക് വേണം.
ഇത് നല്ല മിക്സ് ആയിട്ടാ കാണാൻ, നന്നായി മിക്സ് ആയിട്ടാ.
ഇത് കണ്ടോ, നല്ല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ തിരുമ്പി വെച്ചിട്ടുണ്ട് ഉണ്ടോ. ഇനി നമുക്കിത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിക്കാം കേട്ടോ.
തക്കാളി ഇങ്ങനെ അരിഞ്ഞാ മതിയാ? തക്കാളി ഇങ്ങനെ അരിഞ്ഞാ മതിയാ?
ആ, അങ്ങനെ. ആ,
എത്ര തക്കാളി ഇടണം?
അത് മതി. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോ എടുക്കാം.
കുക്കർ സെറ്റ് ചെയ്തോ?
ഇനി കട്ടാക്ക് കട്ടാക്ക്.
എന്തിനെ കട്ടാക്കണത്?
അതങ്ങനെ കാണാനായിട്ടൊന്നും പിടിക്കാൻ പറ്റില്ല.
ആ കൊറച്ചേരം ആള് പറയാ വീഡിയോ കട്ട് ചെയ്യാ. നടക്ക് ഞാൻ തക്കാളി അരിഞ്ഞിട്ട് ഞാൻ നീ സെറ്റ് ചെയ്തോ സാധനങ്ങള്? അപ്പൊ കൂട്ടുകാർ നോക്കിയാ നമുക്ക് തക്കാളി ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞാട്ടിക്കട്ടാ. ഈ കത്തിക്കാണെങ്കിൽ മൂർച്ചില്ല. ഞാൻ എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇടേ എത്ര തക്കാളി ഇടണോ നീ?
രണ്ടെണ്ണം ഇട്ടോ.
രണ്ടെണ്ണം. രണ്ട് തക്കാളിയാണ് നമ്മള് ടൊമാറ്റോ, രണ്ട് ടൊമാറ്റോ ആണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് കിണ്ണാളെ പരിപാടി കേട്ടാ നോക്കിയാണ്ടിരിക്കണ്ടേ. നമ്മുടെ സാധനം ഇതാ മുളകും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ സെറ്റ് ആയിട്ടിരിക്കണ്ടേ കേട്ടാ. ഇത് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിൽ ഇട്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാല് സബോള, ചെറിയൊരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിന്റെ ഇല, വെളുത്തുള്ളി ചതച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി സെറ്റ് ആക്കിയിട്ട് അത് തുറന്നു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പെട്ടാ നിങ്ങളെല്ലാരും വാങ്ങാറുണ്ടോ വെട്ടൂരി? വെട്ടൂരി പെട്ട സാധനമാണ്. വെട്ടൂരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാലേ ബീഫിന്റെ വെട്ടൂരി. ഇത് കറി വെച്ച് ഫ്രൈ ചെയ്തിട്ടൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പൂസ് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
ഏ, ഒന്നുമില്ല.
അവനടുത്താ നമ്മുടെ ഫസ്റ്റ് ലെങ്ത് ഇവിടെ എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞു സാധനം കിട്ടാ വെട്ടൂരി അപ്പന് ഇഷ്ടാണ് പറഞ്ഞോടത്ത്.
വെട്ടൂരി. ആ.
അതെങ്ങനെയാന്ന് പറഞ്ഞാ കറി വെച്ച് കഴിഞ്ഞാ ഒരു രൂപ സാധനം
രസണ്ടേ? പൊരുത്തനാ.
വെറൈറ്റി സാധനങ്ങളാക്കി. അപ്പൊ അത് അടുപ്പിലേതാ അടുപ്പ് ഏ എവിടെ വെക്കണേ?
കുക്കറിലാണ് വേവിക്കട്ടെ.
അപ്പൊ നമ്മളവിടെ വന്നിട്ട് നോക്കിയാ ഇവിടെ ചോറ് വെച്ചോണ്ടിരിക്കണ്ടത് നമ്മുടെ അതാ നമ്മുടെ അടുപ്പ് ഇതാണ്. അപ്പൊ ഇവിടെ നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ ചോറ് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചോറ് കുറച്ച് കഴിഞ്ഞാൽ ഊറ്റാൻ അപ്പൂസ് വരും. അപ്പൊ നമ്മളിതാ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ എടുത്തിട്ട്
ഇതേ
കുക്കർ എടുത്തിട്ടുള്ള പരിപാടികളാണ് ഫുള്ള് ഇവിടെ. എന്താ
ഞാൻ മസാല എന്താ മറന്നുപോയി.
ഞാൻ മസാല ഇടാൻ മറന്നുപോയി. അപ്പൊ മസാല ഇടാണ്.
മസാല പാക്കറ്റാണ് കേട്ടോ, ഗരം മസാല പൊടിച്ച പാക്കറ്റാണ്. അപ്പൊ അതുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം.
അപ്പൊ നമ്മള് മോളെ അമ്മു മോളെ അമ്മു ഏട്ടനൊരു എന്താ പറയാ ബീഫിന്റെ വെട്ടേരി കൊണ്ട് മീൻകറി ഉണ്ടാക്കി തരുമോ?
ഇപ്പൊ ഉണ്ടാക്കി തരാ ചേട്ടാ.
കുക്കറിൽ അടിക്കാനുള്ള പരിപാടിയില്ലാട്ടാ.
ഇത് ഞങ്ങൾക്ക് ഇവിടെ വലിയ കുക്കറില്ലാത്ത കാരണം കുഞ്ഞേ കുക്കറാ.
കുഞ്ഞു കുക്കറാണ് ഞങ്ങക്ക് വലിയ കുക്കറില്ലാത്ത കുഞ്ഞു കുക്കറിലാണ്.
അപ്പൊ അതില് രണ്ട് ട്രിപ്പ് ഇട്ടിട്ട് വേവിക്കേണ്ടി വരും കേട്ടാ. ഇത് രണ്ട് ട്രിപ്പ് ഇട്ടിട്ട് വേവിക്കേണ്ടി വരും. ഒന്ന് നിർത്തിയാ മതി.
അപ്പൊ കൂടെ നോക്കിയാ നമ്മുടെ നമ്മളിതാ കുക്കറിലെ സാധനം അടിച്ച് കയറ്റിട്ട് നമ്മളെ ചെറിയ കുക്കറാണ് നമ്മുടെ വീട്ടില്. അപ്പൊ രണ്ട് ടോണായിട്ടാണ് നമ്മൾ അടിക്കുക അല്ലെ?
രണ്ട് ട്രിപ്പായിട്ട് അത് വേവിക്കണം.
രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ വേവിക്കുക. അപ്പൊ ഇതാ ഒരു ട്രിപ്പിൽ ഇതാ വെച്ചിട്ടുണ്ട്.
ചെറിയ കുക്കറായ കാരണം.
ഇതാ ഇവിടെ വേറെ നമ്മുടെ പല സാധനങ്ങൾ ഇതായിരിക്കുന്നു. ഇനി കുറച്ച് സാധനങ്ങൾ വേറെ ഉണ്ട് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പൂസ് ഇതാ വീണ്ടും ഇതാ കളിയിലാണ്.
ചിച്ചിരിക്കിരി ബിരിയാണി ഇവിടെതാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഇതാ സെറ്റായിക്കൊണ്ടിരിക്കണു. ഇതേപോലത്തെ അടുപ്പുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. നിങ്ങൾ സാധാ അടുപ്പിലാണ് ഞങ്ങൾ ഫുള്ളും ചോറൊക്കെ സ്റ്റவ்ന്ന് ഒഴിവാക്കിയിട്ട് ചോറൊക്കെ ഇതിൽ വെക്കാൻ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റൂട്ടാ. അപ്പൊ ചോറ് ഇതാവാറായിട്ടുണ്ട്. ആവണുള്ളോ? വന്നിട്ടില്ലല്ലോ,
ഏ ഇന്ന് കുറച്ച് നേരം വൈകി നമ്മളിത് സാധനം മേടി ഇതൊക്കെ മേടി
ചോറ് വന്നിട്ടില്ല. തീ ഇതങ്ങനെ പെട്ട കത്തിക്കണത്. ചകിരി ഉണ്ട് ഇവിടെ, മഴ മഴയാണ്, ഫുള്ള് മഴയാണ്. അപ്പൊ ചകിരി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊറൊക്കെ വറക്കും, കൊറൊക്കെ ചകിരിയൊക്കെ വെച്ചിട്ട്
ചോറൊക്കെ നമുക്ക് ആറു മണിയാകുമ്പോ ചോറൊക്കെ ആവണതാ. ഇന്നിപ്പോ നമ്മള് കടയിൽ പോയ കാരണം ഇത്തിരി നേരം വൈകി.
കട പോയി കാരണം നേരെ വൈകി. അപ്പൊ നമ്മുടെ ബീഫ് എന്തായാലും നോക്കാട്ടാ. അപ്പൊ കൂട്ടുകാരെ നോക്കിയാ നമ്മുടെ വെട്ടൂരി ഇതാ കുക്കറിലിട്ടിട്ട് വേവിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ട്. അപ്പൊ നമ്മളത് ഇനി ചട്ടിയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ പോവാട്ടാ. അപ്പൊ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഒരു സൈഡിൽ ഇതാ ചോറ്, അതിന്റെ ചോറ് ഇതാ ഊറ്റിർന്നു. അപ്പൊ വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ പൊരിപ്പം സാധനമാക്കാട്ടാ.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ചൂടായിണ്ടാ?
ഇനി നമ്മളിതിലേക്ക് സവാള അരിഞ്ഞത് ഇടണം കേട്ടോ.
വാസിറ്റി സബോള അരിഞ്ഞത് പട്ടക്കിണ്ട്
സവാള അരിഞ്ഞത് പിന്നെ പച്ചമുളകും ഉണ്ട് കേട്ടോ. രണ്ടും കൂടി ഇതാണ്
രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇടണേ.
ഉണ്ട്.
ദേ ആ ചട്ടകം ഇങ്ങോട്ട് എടുത്തോണ്ണിയേ. അപ്പൊ സബോള ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് നന്നായി വാടണം കേട്ടോ.
നന്നായി വാടണം കേട്ടോ. കളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ വിറക് ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. കറണ്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അത് കാരണം ഇതാ ചിമ്മണി വിളക്ക് ഇതാ ഞങ്ങൾ ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ സവോള ഇതാ നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇനി ഇടാൻ പോണത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുള്ളൂ കേട്ടോ. നന്നായി പേസ്റ്റ് ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വാടി വരണം കേട്ടോ. അതിലൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. വെളുത്തുള്ളിയൊക്കെ നന്നായി ഇതില് ഇതായി മൂത്ത് വന്നു. അപ്പൊ നമ്മള് വേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. വേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യണ്ടെന്ന് വെച്ചാല് തീ ഒന്ന് കുറയ്ക്കാം.
തീ കുറച്ചു.
തീ കുറച്ചിട്ട് ആദ്യം നമ്മൾ കുറച്ച് മല്ലിപ്പൊടി വേവിക്കുമ്പോ ഇട്ടിട്ടുണ്ടല്ലോ, അത് നോക്കിയിട്ട് കുറച്ചും കൂടി ഇതിന് ഒന്ന് കട്ടിയാവാൻ വേണ്ടിട്ടാ. പിന്നെ മുളകും പൊടി മുളകും പൊടിയൊക്കെ നേരത്തെ നമ്മൾ കുറച്ചിട്ടുണ്ട്, ഇപ്പൊ അധികം ഇടണ്ട. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടു.
ആ മഞ്ഞപ്പൊടിയുടെ ഒപ്പം നിലത്തിട്ടു.
അവിടെ കിടക്കട്ടെ. ഇതാ അത് നന്നായിട്ട് ഇങ്ങോട്ട് മൂത്ത് വരണം.
നന്നായിട്ടുണ്ട്.
ഇതിന്റെ ഈ പച്ചമണമൊക്കെ മാറി നല്ലൊരു മുരിഞ്ഞിട്ട് നന്നായി നല്ല ചോപ്പ് കളറിൽ വരും.
ഉം.
ഇപ്പൊ നല്ല കളറിൽ വന്നില്ലേ? ഇനി ഇതിലേക്ക് നമ്മള് നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ തക്കാളി ഇല്ലേ, തക്കാളി ഇടുക.
കുറച്ച് കട്ടക്ക് തക്കാളി, ആ തക്കാളി
തക്കാളി ഞാൻ കുറച്ച് തക്കാളി ഞാൻ കുറച്ച് കൂടുതൽ ഇടും കേട്ടോ. എനിക്ക് തക്കാളി കുറച്ച് കൂടുതൽ ഇടണം. അതാ
കൂടുതൽ ഇടണം. അപ്പൊ തക്കാളി കൂടുതൽ ഇടണം. എന്ന് വെച്ചാ തക്കാളിക്ക് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് വില കുറവാ. അപ്പൊ അത് കാരണം തക്കാളി ഇത്തിരി കൂടുതൽ ഇടുന്നത് നല്ലതാ.
അതുകൊണ്ട് നല്ല തക്കാളി കൂടുതൽ ഇടുന്നത് ഇഷ്ടം. തക്കാളി കുഴപ്പമില്ലല്ലേ, കൂടുതൽ ഇടുന്നു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റ് പോലെ ആവണം.
പൊരിപ്പനായിട്ടാ പേസ്റ്റ് പോലെ ആയി തുടങ്ങിട്ടാ. ഏയ്
കുറച്ച് സമയം എടുക്കും.
തീ കണ്ടാ, തീ ഇങ്ങനെ പറ പറന്ന് കത്തണ്ട് കേട്ടോ. അതിനനുസരിച്ച് വിറകും കഴിയും.
തീ ഇപ്പൊ ഞാൻ കുറച്ച് വെച്ചതാ. ഈ മുളകും പൊടിയൊക്കെ ഇടുമ്പോ ഒന്ന് കുറച്ചതാ. ഇനി തീ കത്തിക്കാൻ പോകണല്ലോ. അത് നന്നായിട്ട് ഈ തക്കാളി ഇതിൽ നന്നായിട്ടൊന്ന് നന്നായി പേസ്റ്റ് പോലെ ആവണം. മസാല ഒന്നും ഞാൻ ഇടില്ല. മസാല ഒക്കെ നമ്മള് അരക്കണ നേരത്താണ്. കണ്ടോ, അത് നന്നായിട്ട് ഇതിൽ ചേർന്നുണ്ട് കേട്ടാ.
കേട്ടാ പേസ്റ്റായാലോ അടിപൊളിയായിട്ടല്ലോ.
ഉം നല്ലൊരു മണം വരുന്നില്ലേ ഇപ്പൊ?
ഉം നല്ല മണം വരുന്നുണ്ട്. വീഡിയോയില് കറക്റ്റ് അറിയാണ്ട്.
ഉം. അപ്പൊ നമ്മൾ ഞാൻ വേവിച്ച് വെച്ച് രണ്ട് ട്രിപ്പായിട്ടല്ലേ വേവിച്ചത്. അപ്പൊ ആദ്യം വേവിച്ചത് ഇട്ടു കേട്ടാ.
ഏയ് ഫ്രൈ ആക്കാൻ പോവാട്ടാ.
ആദ്യം വേവിച്ചിട്ട്
ഫ്രൈ ഫ്രൈ
ഫ്രൈ അല്ല, റോസ്റ്റ്.
റോസ്റ്റ് ആക്കാൻ പോവാട്ടാ നമ്മള്. ഇങ്ങനെ എന്താവുന്ന് തമ്പുരാനറിയാം. അത് നമുക്ക് ആദ്യം നമുക്ക്
ഞാൻ അപ്പൊ ഇതില് ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഉപ്പ് നമ്മൾ വേവിക്കുമ്പോ ഇട്ടുണ്ടല്ലോ. ഇനിയിപ്പോ ഉപ്പ് നോക്കിയിട്ട് ഇടാൻ പറ്റും.
ഇപ്പൊ മറ്റേതോ
അതിടാം. ഇതൊന്ന് തരട്ടെ. നമ്മള് അടച്ച് രണ്ട് ട്രിപ്പായിട്ടല്ലേ വേവിച്ചത്. അതിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ട് കേട്ടാ.
അടുത്തത് അതിൽ കുറച്ച് വെള്ളം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതും കൂടി അതും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് വറ്റിച്ച് വരട്ടിയെടുക്കണം.
ആ വെളിച്ചെണ്ണ വീണു. അത് തേങ്ങയുടെ മൂട് ഇതിങ്ങനെ വറ്റിക്കണല്ലേ അടിപൊളിയായിട്ട്.
ഇനി നന്നായിട്ട് ഇത് വറ്റണം.
നോക്കി കൂട്ടുകാരെ, സാധനം നോക്കിയാ സെറ്റ് ആയിണ്ട്. ഞാനത് വറ്റിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ വറ്റിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോ എടുത്ത് തരാം. അപ്പൊ വറ്റിക്കട്ടെ. അതാണ് തീ കത്തിക്കണ്ട അവള്.
അപ്പൊ സാധനം സെറ്റായിട്ട് ഇനി കാണിച്ചു തരാട്ടാ. അപ്പൊ ഇതാ നല്ല സ്മെല്ലൊക്കെ വരുന്നതാകണം. അങ്ങനെ അങ്ങനെ ഈ ഇളക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ.
ചോപ്പ് കളറിൽ കണ്ട. ഇനി ഇത് കുറുകി നല്ല വരട്ടി വരുമ്പോ നല്ല രസമുണ്ടാവും.
ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ സാധനം ഉണ്ട്, അല്ല അടച്ചു വെച്ചിരിക്കണേ.
ഇതാ
തുറക്ക തുറക്ക തുറക്കാൻ പോവാണ് നമ്മള്.
ഇതാ
തുറന്ന് നമ്മുടെ ഫ്രൈ ചെയ്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തള്ളക്കുണ്ട്.
കണ്ടോ, അതില് നമ്മളിപ്പോ ആ വേവിക്കുമ്പോ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റി കണ്ടോ. നമുക്കിനിപ്പോ ഈ പരുവത്തിൽ എടുക്കണമെങ്കിൽ എടുക്കാട്ടോ, നമുക്ക് തരി ഗ്രേവി വേണമെങ്കിൽ. കണ്ടോ, അതായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മസാല ഒക്കെ ആയിട്ട് ലാസ്റ്റ് ഇടുള്ളൂന്ന്.
സാറിനില്ലേ അപ്പൊ
മസാല ഇടാൻ പോവാണ്, ഓരോന്ന് ഓരോന്നായിട്ട് ഇടാം. ആദ്യം പെരുംജീരകം പൊടിച്ചത് കേട്ടത്.
ഉപ്പൂസേ പെരിഞ്ചീരകം പൊട്ടിച്ചതാന്ന് ഉപ്പൂസേ.
പെരുംജീരകം പെരുംജീരകം പൊടിച്ചത്. അപ്പൊ അതൊക്കെ കൂടിയിട്ട് ഒന്നും കൂടി ഇളക്കി.
കണ്ണേ കരളേ ഉന്നമേ പോയി വിടും.
പിന്നെ നമ്മുടെ ഈസ്റ്റിന്റെ മീറ്റ് മസാല
മീറ്റ് മസാല
അതിന് കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഫുള്ളൊന്നും ഇല്ല കേട്ടോ, ഇതില് പകുതി ഉണ്ടായിരുന്നുള്ളേ. അത് ഇതിലിട്ട് അങ്ങനെ കഴിഞ്ഞു. പിന്നെ
ഒക്കെ ഓരോന്നോരോന്നങ്ങ് എടുക്കണ കൂടി ഒരുമിച്ച് ഇട്ടൂടെ.
പിന്നെ നമ്മളതാ ഗരം മസാല പൊടിച്ചത്, ഇത് ഒരു ശകലം മണത്തിന് വേണ്ടിട്ട്.
സ്മെല്ലുണ്ട് കേട്ടോ.
അത് നമ്മള് നമ്മള് ആദ്യം വേവിക്കുമ്പോ തന്നെ കുറച്ച് ഇട്ടിട്ടുണ്ട്, അപ്പൊ അധികം വേണ്ട.
ഇതെന്താ അത്?
നമ്മുടെ കുരുമുളക് പൊടി, അപ്പൊ നമ്മൾ
ഏയ് കുരുമുളക് പൊടി ഇത്തിരി കൂടുതൽ ഇട്ടാ അപ്പുനെ എരിഞ്ഞിട്ടവൻ.
കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മള് പൊടിച്ച് വെക്കണതല്ലേ, പാക്കറ്റ് മേടിച്ചിട്ട്.
കാര്യങ്ങളുണ്ടോ? ഞങ്ങ ഫുള്ള് സാധനങ്ങളുടെ സെറ്റാണ്. ഞങ്ങളുടെ റാക്കൊക്കെ ഉണ്ടോ? സാധനങ്ങൾ വെക്കുന്ന റാക്ക്, വെറൈറ്റി റാക്കുകളാണ് അല്ലേ? അപ്പോ
ഇപ്പൊ എങ്ങനെയുണ്ടപ്പോ? നല്ല മണം വരുന്നുണ്ടോ? സൂപ്പർ മണം വരുന്നുണ്ടോ?
കണ്ണേ കരളേ എന്താ ഈ പറയണേ? ഏയ് പോയി വിടും ഈ കണ്ണീ.
ഇതിങ്ങനെ ഇട്ടുള്ള ഗുണം എന്താണെന്നറിയോ, നമുക്ക് മണം നല്ല മണം ഉണ്ടാവും കറിക്ക്. ഇത് ലാസ്റ്റ് നമ്മൾ മസാല ഇട്ട് കഴിഞ്ഞാല്
സെറ്റായി. അപ്പൊ അപ്പൊ നമ്മുടെ സാധനം സെറ്റാണ്.
ഉം
അപ്പൊ നമ്മുടെ ഫസ്റ്റ് ലെങ്ത് വീഡിയോ ആണ് കേട്ടോ. നമ്മള് ഫസ്റ്റ് ലെങ്ത് വീഡിയോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ കാരണം നമുക്ക്.
പക്ഷേ ആദ്യമായിട്ട് നമ്മൾ ലെങ്ത് വീഡിയോ ചെയ്യണത്. ഇനി ഒരുപാട് ലെങ്ത് വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ സാധനം അവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് ഫുള്ള് റിസൾട്ട് പറഞ്ഞുതരാട്ടാ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പൊ അപ്പൊ നമുക്ക് കഴിക്കല്ലേ? ഓക്കെ.